എക്കാലത്തെയും പോലെ ഒരു വർഷം കൂടി കടന്നുപോയി എന്ന് പറയുവാൻ സാധിക്കാത്ത വിധം പ്രശ്നകലുഷിതവും ദുഃഖസാന്ദ്രവുമായ ചില വർഷങ്ങൾ തന്നെയാണ് നാം അറിയാതെ നമ്മെ വിട്ടുപോയത്. കോവിഡിൻ്റെ കരാളഹസ്തങ്ങളിൽ നിന്നും ഇതുവരെയും ഒരു മോചനം ലഭിച്ചു എന്ന് പറയാൻ കഴിയില്ല. അതിൻ്റെ അനന്തര വകഭേദങ്ങൾ ഇന്നും യൗവനക്കാരെ പോലും ജീവഹാനി വരുത്തിക്കൊണ്ടിരിക്കുന്നു. ലോകത്തെ ഒന്നാകെ മുൾമുനയിൽ നിർത്തിയ യുദ്ധക്കെടുതികൾ എന്തെല്ലാം നാശം വിതച്ചു. എത്രയോ മനുഷ്യജീവനുകൾ ഇല്ലാതായി. ഇനിയും എന്തെല്ലാം സംഭവിക്കാനിരിക്കുന്നു. തട്ടിക്കൊണ്ടുപോകലും മനുഷ്യജീവനുകൾ കവചങ്ങളാക്കിയും വിലപേശലും എല്ലാം ഇന്ന് ഒരു സാധാരണ സംഭവങ്ങളായി മാറിക്കഴിഞ്ഞു. 2000 ആണ്ടിൽ പ്രവേശിക്കുമെന്ന് പോലും ഭയന്ന മനുഷ്യനിതാ ഇന്നലെ കഴിഞ്ഞ ദിവസം പോലെ 23 വർഷങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. മനുഷ്യ മനസ്സുകളിൽ കുമിഞ്ഞുകൂടിയ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും വിഷം ചീറ്റാൻ അവൻ തക്കം നോക്കിയിരിക്കുകയാണ്. ആരെന്നോ ഏതാണെന്നോ ഒന്നും തിരിച്ചറിയാൻ പോലും മനസ്സില്ലാതെ വൈരാഗ്യബുദ്ധിയിലും അക്രമികളായും സ്വയം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. മറുഭാഗത്ത് സ്നേഹം കൊണ്ടും പരസ്പര വിശ്വാസം കൊണ്ടും വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രത്തെ അതിജീവിക്കുവാൻ വെമ്പൽ കൊണ്ട് അക്ഷീണ പരിശ്രമം ചെയ്യുന്നവർ രാജ്യത്തു മാത്രമല്ല, ദൈവജനത്തിൻ്റെ മധ്യത്തിലും വർഗീയ വിഭജന വിഘടനവാദങ്ങളും അനുദിനം ശക്തിയാർജിക്കുകയും പാതാളഗോപുരങ്ങൾ കർമ്മനിരതരാവുകയും ചെയ്യുന്നു. ദൈവജനമെന്നഭിമാനിക്കുന്നവർ പോലും അറിഞ്ഞോ അറിയാതെയോ പ്രതിയോഗിയുടെ പോരാളികളായി മാറിക്കൊണ്ടിരിക്കുന്നു. മതന്യൂനപക്ഷങ്ങളുടെ ജീവിതം അതിദുസ്സഹമായി മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. ജീവനുള്ള ദൈവത്തെ തിരിച്ചറിയാനുള്ള മനുഷ്യൻ്റെ വിവേകമുള്ള ഹൃദയം കറുത്തിരുണ്ടുപോയി. ഒന്നും തിരിച്ചറിയാനാകാത്ത വിധം പാപത്താൽ മലീമസമാക്കപ്പെട്ട മനുഷ്യ മനസ്സുകളിൽ ദൈവികമായതൊന്നും പൊട്ടിമുളയ്ക്കാതെ വണ്ണം വിണ്ടുണങ്ങി വരണ്ടുപോയി. ദൈവികവും പൈശാചികവും കോർത്തിണക്കി മനുഷ്യരെ ഈ ലോകം കോമാളികളാക്കി. കേവലം ബൗദ്ധിക തലത്തിലൂടെ മാത്രം ആത്മീയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു പുത്തൻ തലമുറ അവരവരുടെ ഇംഗിതത്തിനനുസരിച്ചും ലാഭേച്ഛയ്ക്കു വേണ്ടിയും വളച്ചൊടിക്കപ്പെട്ട തിരുവെഴുത്തുകളും. എന്നാൽ ഒരു തലമുറ ആത്മനാഥൻ്റെ ആഗമനത്തിനു വേണ്ടി ആത്മാർത്ഥമായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ആത്മമണവാളനായ ക്രിസ്തുനാഥൻ്റെ വരവ് താമസിക്കുന്നു എന്ന് കരുതി പലരും ബുദ്ധിയില്ലാത്ത കന്യകമാരെ പോലെ മയക്കം പിടിച്ച് ഉറങ്ങിപ്പോയി. ആത്മീകമായ കാര്യങ്ങൾക്ക് യാതൊരു താൽപ്പര്യവും ഇല്ലാതായി.
കൂടിവരവുകളിൽ ആത്മചൈതന്യം നന്നേ കുറഞ്ഞും പോയി. ശുശ്രൂഷകളിലും ശുശ്രൂഷകന്മാരിലും ആത്മാവിൻ്റെ നിറവും വചനത്തിൻ്റെ നിറവും വളരെ വിരളം. കൂടിവരവും കൂടി വരുന്നവരും വിരലുകളിൽ എണ്ണാൻ മാത്രം. വിശ്വസ്തനും ബുദ്ധിമാനുമായ ദാസന്മാരാകുവാൻ ആക്കിവെച്ച നാം ഒരിക്കലും ദുഷ്ടദാസന്മാരായി മാറരുത്. യജമാനൻ വരുവാൻ താമസിക്കുന്നു എന്ന് ഹൃദയം കൊണ്ട് പറഞ്ഞ് കൂട്ടുദാസന്മാരെ ഉപദ്രവിക്കാൻ തുടങ്ങിയതുപോലെ നാം ആകാതിരിക്കുക. നമുക്ക് ലഭിച്ച താലന്തുകൾ ഒരിക്കലും മറച്ചുവെക്കാതിരിക്കാം. ദുഷ്ടനും മടിയനുമെന്നുള്ള ദാസനെ എന്ന വിളി കേൾക്കാതിരിക്കാം. നമ്മിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ അവസാനത്തോളം അതിനെ തികയ്ക്കുമെന്ന് നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാം. ബുദ്ധിഹീനരാകാതെ കർത്താവിൻ്റെ ഇഷ്ടമിന്നതെന്ന് ഗ്രഹിച്ച് നമ്മുടെ രക്ഷിതാവിനെ കർത്താവായി നമ്മുടെ ജീവിതങ്ങളിൽ വിശുദ്ധീകരിക്കാം. ദൈവേഷ്ടം മനസ്സോടെ ചെയ്തും മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുകയും ചെയ്യാം. ക്രിസ്തുവിൻ്റെ മനസ്സുള്ളവരായി ഭയത്തോടും ഭക്തിയോടും ജീവിക്കാം. തനിക്കിഷ്ടമുള്ളതൊക്കെയും ചെയ്യുന്ന നമ്മുടെ പിതാവാം ദൈവത്തിലും നമ്മുടെ രക്ഷിതാവും കർത്താവുമായ ക്രിസ്തുയേശുവിലും സമ്പൂർണമായും സമർപ്പിക്കപ്പെട്ട ഒരു നല്ല ജീവിതം നമുക്ക് ജീവിക്കാം. നമ്മിലെ ദൈവസ്നേഹത്തിൽ നിന്നും പ്രവൃത്തിയിൽ നിന്നും ആത്മാവിൻ്റെ ഫലത്തെ ഉൾക്കൊള്ളുന്ന പക്വതയുടെ സ്വഭാവത്തിന് അടിമകളായി നമുക്ക് ജീവിക്കാം. ദൈവം തരുന്നത് സ്വീകരിക്കാനും ദൈവം പറയുന്നത് അപ്പോൾ തന്നെ അനുസരിക്കാനും നമുക്ക് കഴിയട്ടെ. പെട്ടെന്നുള്ള തെറ്റായ തീരുമാനങ്ങളെടുക്കാതെ ക്ഷമയോടെ ശരിയായ തീരുമാനങ്ങളെടുക്കാൻ നമുക്കിടയായെങ്കിൽ എത്ര നന്നായിരുന്നു. പ്രതിബദ്ധത പുലർത്തുവാനും നിലനിൽക്കുന്നതും നിലവാരമുള്ളതുമായ വിശ്വാസവും വിശ്വാസ്യതയും നിർണയിക്കുവാനും നമുക്കിടയാവട്ടെ. ഇത്രയും നാൾ ഈ ഭൂമിയിൽ പ്രതിബന്ധങ്ങളുടെ നടുവിലും ജയോത്സവമായി ജീവിക്കുവാൻ നമ്മെ അനുവദിച്ച ദൈവത്തിന് സർവമഹത്വവും നമുക്കർപ്പിക്കാം. നമ്മുടെ കാര്യങ്ങളൊക്കെ സ്വന്തം സമയത്ത് പുരോഗമിച്ചില്ലെങ്കിലും ദൈവിക സമയത്തിനായി ക്ഷമയോടെ നമുക്ക് കാത്തിരിക്കാം.